നമ്മൾ ചുമരിനോട് ചേർന്നിട്ട് ഇതുപോലെ കബോർഡ് ഉണ്ടാക്കിയവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ അല്ല, അപ്ലോഡ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലേ എടുത്ത വീഡിയോ അല്ല കേട്ടോ. ഇതിൻ്റെ ഒന്നും ഉടമസ്ഥതയിലുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കബോർഡ് തുറന്നു നോക്കിയപ്പോഴാണ് നമുക്ക് ഈ ഒരു സംഭവം കാണാൻ പറ്റിയത്. ഭയങ്കരമായിട്ട് ഡ്രസ്സൊന്നും ഇനി ഒരിക്കലും ഇടാൻ പറ്റാത്ത കോലത്തിലാക്കി വെച്ചിരിക്കണത്. അതുവരെ നമ്മളിത് കണ്ടില്ല എന്നുള്ളത് ഭയങ്കര വിഷമത്തിലുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മൾ നെഞ്ഞ് പൊട്ടിയിട്ട് അതൊക്കെ ഡ്രസ്സൊക്കെ മുഴുവനായിട്ട് തിന്ന് നശിച്ച് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു, ഭയങ്കര ഇടങ്ങേറ് തോന്നി. അപ്പം നമുക്ക് ഇത്രത്തോളം ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി അവരുടെ ഇതിൻ്റെയൊക്കെ ആൾക്കാരെ കാര്യം പറയണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഈ ചുമരിനോടുള്ള ചാരിയിട്ടുള്ള ഷെൽഫുള്ളവരൊക്കെ എന്ത് ചെയ്യണം, ഒരു സ്റ്റോറേജ് ബോക്സിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ ഒക്കെ ഇട്ടിട്ട് വേണം ഡ്രസ്സ് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെതൽ വന്നത് നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അവസ്ഥയായിരിക്കും. ഡ്രസ്സൊന്നും ഇനി യൂസ് ചെയ്യാൻ പോലും പറ്റാത്ത കോലത്തിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രസ്സുകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതും പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സും മുകളിൽ ഇരുന്നിരുന്ന ഒന്ന് രണ്ട് നല്ല ഡ്രസ്സുകളും ഒന്നും പറ്റിയിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നാശമാക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമുക്കൊന്ന് അടിച്ചു വാരി സെറ്റാക്കി ഇതിൻ്റെ പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ.